പുറത്തൊക്കെ പോകുമ്പോൾ മുക്കത്താണെന്ന് പറയുമ്പോൾ ആദ്യം ചോദിക്കൽ മൊയ്തീന്റെ നാട്ടിലാണോന്നാ ചോദിക്കൽ.
ആ
മുക്കത്തിന് തന്നെ പ്രശസ്തിയാക്കിയത് മൊയ്തീനും അതുപോലെ തന്നെ കാഞ്ചനേച്ചിയുമാണ്. ലോകത്തിൽ mukkam പ്രശസ്തമായത് നിങ്ങളുടെ പേര് കൊണ്ടാണ്.
ജർമ്മനിയിൽ എം എ കാരശ്ശേരി ജർമ്മനി പോയിട്ട് അവിടുന്ന് പരിചയപ്പെടുത്തുമല്ലോ.
ആ ആ ആ
അപ്പം അങ്ങനെ ഇന്ത്യ, പിന്നെ കേരളം, കോഴിക്കോട്, mukkam, Karassery എന്നങ്ങോട്ട് പറഞ്ഞതാണ്.
ആ ആ
അപ്പോൾ ഒരു മാതാമ ഒരൊറ്റ ചാട്ടത്തിൽ മലയാളം പഠിക്കുന്നുണ്ട്. mukkam മൊയ്തീന്റെ നാട്.
ആ
ഉടനെ അന്ന് അത്ഭുതപ്പെട്ടു പോയി.
ഇത് മൊയ്തീൻഖാന്റെ ഉമ്മന്റെ ഫോട്ടോ അല്ലേ?
ഉമ്മയുള്ളതുകൊണ്ടാണ് നിങ്ങളെന്നെ കാണുന്നത്, ഇല്ലെങ്കിൽ ഞാൻ പരലോകത്താണ്.
ഉം.
ഹോസ്പിറ്റലേ ആത്മഹത്യാ ശ്രമത്തിന് ഹോസ്പിറ്റലായി.
ആ ആ
അവിടെ ഉമ്മ വന്നിട്ട് സത്യം ചെയ്യിക്കുകയാണ്, പിന്നെ ആത്മഹത്യ ചെയ്യരുത്. ഉമ്മേൻ്റെ എല്ലാ സൗ സൗഖ്യങ്ങളും നഷ്ടപ്പെടുത്തിയ ആളല്ലേ ഞാൻ.
ആ ആ
മകന് നല്ല കുട്ടികളെ പേര കുട്ടികളൊക്കെ കിട്ടില്ലേ എന്ന് ഉമ്മ എന്നെ രക്ഷിക്കാൻ വരിക. അത്ര വലിയ പിന്നെയല്ല, ഇതുപോലെ ഒരു സൈക്കോളജിസ്റ്റിനെ കാണൂല. ഒരാളിങ്ങനെ നോക്കി അയാൾ നല്ലവനാണോ ചീത്തയാണോ പറഞ്ഞിട്ടു. അതെങ്ങനെയാ വെച്ചാൽ ഓഫീസ് മുകളിലിരുന്ന അന്നത്തെ ഉമ്മേൻ്റെ വീട്ടിൽ ഓഫീസിൽ കാഞ്ചനയെന്നുള്ള വിളി കേട്ടാൽ ഉമ്മയ്ക്ക് വിശ്വാസം തോന്നാത്തൊരുത്തനാണ് വന്നതെന്നറിയാം. അപ്പോൾ ഞാൻ താഴോട്ട് ഇറങ്ങി വരണം, അല്ലെങ്കിൽ കോണി ഏരിയ അങ്ങനെ വരണോ ഒച്ചേക്കാം. അപ്പം ഉമ്മ വിശ്വാസമുള്ള ആരെയും വിട്ടതാ. ഭയങ്കര സൈക്കോളജിസ്റ്റാണ്. ഉമ്മയായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഉമ്മ കത്ത് കൊടുത്തയച്ചാണ് എനിക്ക്, ഞങ്ങൾ സ്നേഹിക്കുന്ന കാലത്ത്.
ആ ആ ആ ആ
നീ വീട്ടുകാരിങ്ങോട്ട് നിന്നെ തരുമെന്ന് വിചാരിച്ച് കാത്തിരിക്കുകയാണോ, അതുണ്ടാവില്ല, നീ ഇങ്ങോട്ട് എൻ്റെ അടുത്തേക്ക് പോരുന്നു.
ആ ആ ഉമ്മൻ്റെ അടുത്തേക്ക് പോരുത്.
ആ കത്ത് ഞാൻ മൊയ്തീനെത്തിച്ച്.
ആ ആ
moidheen പറഞ്ഞു, ഉമ്മ അത്ര പ്രോഗ്രസീവ് വന്ന്.
ഉമ്മക്ക് അന്ന് ചേച്ചിനോട് നല്ല ഇഷ്ടമായിരുന്നു.
പിന്നെ moidheen മരിച്ചവരല്ലേ, മരിച്ച ഉടനെ പോരുന്നില്ല, സിനിമ കണ്ടാൽ അന്ന് തന്നെ കൊണ്ടുവരിക വിചാരിക്കും.
ആ
അന്നൊന്നും കൊണ്ടുവരുന്ന അവസ്ഥയിലല്ല. moidheen ഇല്ലാത്ത mukkam എനിക്ക് കാണാൻ പറ്റൂലായിരുന്നു. അങ്ങനെ പിന്നെ പിന്നെ ആറ് എൺപത്താറിലാണ് ഞാൻ ഉമ്മേൻ്റെ അടുത്ത് വരുന്നത്, ഉമ്മേൻ്റെ അടുത്ത് വരുന്നത്.
എൺപത്താറില്. ആ ആ
അത് ഉമ്മ ആളയച്ചിട്ട് വരികയാണ്.
ആ ആ
അപ്പം അതിൻ്റെ ഇടയിൽ moidheen ഉണ്ടാക്കിയ മോചന വിമൻസ് ക്ലബിൻ്റെ പ്രവർത്തനം ഞാൻ ഏട്ടൻ ശ്രീനേട്ടൻ്റെ അപ്പത്തെ സിനിമകൾ വിട്ടിട്ട് മറ്റേതാക്കിയല്ലോ, ഓട്ട് കമ്പനി ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ മാനേജറാക്കി എന്നെ.
ആ ആ ആ
മറ്റേ എനിക്ക് ഭ്രാന്തായി പോകുന്നു വിചാരിച്ചിട്ട് വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് തകരാറുണ്ടെന്ന് തോന്നിപ്പോയി അവർക്ക്. അവരെല്ലാവരും കൂടെ കൂടെ പിടിച്ചിട്ട് അവിടെ കൊണ്ടുവന്ന് മാനേജറാക്കി. അവിടെ ഞാനൊരു നീതിക്ക് വേണ്ടി സമരം ചെയ്തു. എന്താണെന്നറിയോ, ഞാനിങ്ങനെ നോക്കിയിരിക്കുമ്പോൾ എട്ട് ഇഷ്ടി എടുക്കുന്ന പുരുഷനും എട്ട് ഇഷ്ടി എടുക്കുന്ന സ്ത്രീക്കും രണ്ട് കൂലി.
ആ ആ ആ
സ്ത്രീകൾക്ക് കൂലി കുറവാണല്ലോ.
ആ ആ
അപ്പം ഞാൻ പിന്നെ ഇവർ ഏട്ടനോട് പറഞ്ഞു, ഇത് ശരിയല്ല, ഒന്നുകിൽ ഒരു ഇഷ്ടിക കുറയ്ക്കണം, അല്ലെങ്കിൽ മറ്റവർക്ക് ഇഷ്ടിക കൂട്ടണം, അല്ലാതെ ഇത് ഈക്വലായിട്ടില്ല, അല്ലാതെ ഇത് ശരിയല്ല.
ആ ആ
ഈ അവരായിട്ട് സംസാരിച്ചോന്ന് പറഞ്ഞു.
ആ ആ
ഇവരുണ്ടാവുമല്ലോ പിന്നെ നേതാക്കൾ. അങ്ങനെ നേതാവിനെ വിളിച്ചു. അപ്പം ഞാൻ ആദ്യം സ്ത്രീകളായിട്ട് സംസാരിച്ചു.
ആ ആ
അപ്പം സ്ത്രീകൾ പറഞ്ഞു ഞങ്ങൾക്ക് വേണം, ഓരോ കൂലി തന്നെ ഞങ്ങൾക്ക് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് സ്ത്രീകൾ അത് കേട്ടപ്പോൾ ഭയങ്കരമായിട്ട്.
അത് ഏത് വർഷാ?
ഏ വർഷമോ?
ഏത് വർഷാ? ആ
moidheen മരിച്ചിട്ട് എൺപത്തിരണ്ടിലല്ലേ moidheen മരിച്ചത്?
ആ ആ
ഒരു എൺപത്തി മൂന്ന് എൺപത്തി നാലില്.
ചേച്ചിക്ക് ഇപ്പം എത്ര വയസ്സായി?
നാൽപ്പത്തി മൂന്ന് വയസ്സ്. അല്ല, എൺപത്തി എൺപത്തി മൂന്ന് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞ ഈ ഓണത്തിന്, ചെറിയ ഓണത്തിൻ്റെ ദിവസം എൻ്റെ ബർത്ത്ഡേ.
ചേച്ചിക്ക് ചേ നാൽപ്പത്തി മൂന്ന് വയസ്സ്. എൺപത്തി മൂന്ന് വയസ്സ്. ഈ ഓണത്തിന്. ആ ആ ഇപ്പം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല, എന്ത് ഹാർട്ട് പേഷ്യൻ്റ് ആണല്ലോ ഞാൻ.
ഹാർട്ട് പേഷ്യൻ്റ് ആണ്. ആ ആ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പോൾ പനി തുടങ്ങി, പനി പനിയായിരുന്നു പോരാ മൂന്നാല് ദിവസം.
ഏ ആ ശരി. സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്നുണ്ടോ?
ഏ ആ ഹാർട്ടിന് രാവിലെയും വൈകുന്നേരം രണ്ട്.
സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്നുണ്ടോ? കേൾക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടല്ലേ?
ആ പോയില്ലേ, ഈ സിനിമ വന്നതോടുകൂടി ആളുകൾ ഇങ്ങനെ വന്നിട്ട് സംസാരിച്ചിട്ട് ഫോണ് ചെവി പോയി പോയി.
ആ ആ ആ ആ ആ ആ ആ
അന്നേ തങ്കമണി ടീച്ചർ പറയും, എൻ്റെ അനിയത്തിയാണല്ലോ, എൻ്റെ ഒക്കെ ചെവി പോട്ടോ ഈ നോക്കിയില്ലെങ്കിൽ, ഈ ഫോൺ തൊടണ്ടെന്ന് പറയും.
ആ ആ ആ ആ
പിന്നെ ബെല്ലടിക്കുമ്പോൾ നമ്മൾ എടുത്തു പോവുമല്ലോ.
ആ ആ
അങ്ങനെ ചെവി പോയി. അപ്പം ഇതിനൊരു ലക്ഷം രൂപയാണ് സാധാരണ.
ആ ആ ആ
ഇതിനുള്ളിൽ രണ്ടിലേക്ക് തിരിച്ചു വെച്ചിരുന്നു. ഇപ്പം വൈകുന്നേരം ആയപ്പോൾ കുറഞ്ഞു വരികയാണ്.
ആ ആ ആ ആ ആ ഇവിടെ എന്നും വരാറുണ്ടോ? ഇല്ല, എന്നും വരും.
എന്നും വരും.
ആ
ജല ഇപ്പം പനിച്ചിട്ട് നാല് ദിവസം വന്നില്ലായിരുന്നു.
ആ ആ ആ ലൈബ്രറിയിൽ ആയിരത്തി ഇരുന്നൂറ് ബുക്സാണുള്ളത്.
ഏ ആ ലൈബ്രറി ഇല്ലേ, നല്ല ലൈബ്രറി ഇല്ലേ ഇവിടെ?
ആ ആ ആ
നിങ്ങളൊക്കെ എന്തുകൊണ്ട് അങ്ങനത്തെ എടുക്കുന്നില്ല?
അതെ അതെ.
ആ നിങ്ങളൊക്കെ അങ്ങ് എടുക്കണോ?
ആ ആ അതെ അതെ അതെ.
നിങ്ങളെ ലൈബ്രറി ആവൂലേ? ആ
അപ്പോൾ ലൈബ്രറി ഇവിടെ ഒരു വലിയൊരു ലൈബ്രറി തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ പ്രവേശിക്കുന്നത്. അപ്പോൾ ഇത്ര വലിയൊരു ലൈബ്രറി ഒക്കെ ഉണ്ട്. അപ്പോൾ മുക്കത്തും പരിസരത്ത് ഉള്ളവർക്കൊക്കെ ഇവിടെ വന്നിട്ട് ഈ ലൈബ്രറിയിൽ അംഗത്വം സ്വീകരിക്കാം അല്ലേ?
ആ അപ്പോൾ അപ്പോൾ നിങ്ങളെ ലൈബ്രറി ആയില്ലേ?
പിന്നെ എന്തൊക്കെ സേവനങ്ങളാണ് ചെയ്യുന്നത്? അതെ അതെ. പിന്നെ എന്ത് സേവനമാണ് ചെയ്യുന്നത്?
പണ്ട് ഭയങ്കര സ്ത്രീ രക്ഷാകേന്ദ്രം എന്നുള്ളത്, എ എം ഫാത്തിമ സ്ത്രീ രക്ഷ.
ആ ആ ആ ആ
സ്ത്രീ രക്ഷയില്ല എന്ന് പറഞ്ഞാൽ അവൾക്ക് രക്ഷ കൊടുക്കണം.
ആ ആ
അത് ഇവിടെ അല്ലെങ്കിൽ എവിടെയാണ് അവൾക്ക് ഓൾട്ടിട്ട് അവിടെ കൊണ്ടുപോകും.
ആ ആ
പിന്നെ ഈ കുടുംബ പ്രശ്നങ്ങളുണ്ടാവുമല്ലോ, അത് അതിനിപ്പോൾ ഞങ്ങൾക്ക് വേറെ സൈക്കോളജിസ്റ്റിന് വേണ്ട.
ആ ആ
ഡോക്ടർ രവീൻ്റെ ഭാര്യ ഉണ്ടല്ലോ, ഷക്കീല ടീച്ചർ, ഓള് സൈക്കോളജിയിൽ പി എച്ച് ഡി എടുത്തില്ലേ.
ആ ആ ആ ആ
അപ്പോൾ ഞങ്ങൾക്ക് വേറെ ഒരാളെ അന്വേഷിക്കേണ്ട ആവശ്യം. പക്ഷേ അന്നത്തെ പ്രായമുള്ള ആൾക്കാരുണ്ടായിരുന്നല്ലോ, പിന്നെ അന്നമ്മ ചേച്ചി, ട്രീസ ടീച്ചർ, അങ്ങനെ ഞങ്ങൾ അന്നത്തെ സീനിയേഴ്സ് ഉണ്ട്.
ആ ആ
ഓരൊക്കെ തന്നെ ഇവരെക്കാളും നന്നായിട്ട് സംസാരിച്ചിട്ട് പ്രശ്നം തീർക്കും.
ആ
അങ്ങനെ പത്ത് കൊല്ലം മുമ്പ് പരിഹരിച്ചൊരിത് ഇപ്പോൾ കേസായിട്ട് വന്ന അവസാനം ചെക്കനും പെണ്ണും തെറ്റി നിൽക്കുന്നതായിരുന്നു.
ആ
ഞങ്ങൾ നന്നാക്കി, കണ്ണൂർക്കാരായിരുന്നു, നന്നാക്കി വിട്ടു. നന്നാക്കി വിട്ട് പതിമൂന്ന് പതിമൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ അവളെ ശവം ഹാർട്ട് ഇതിൽ അപ്പോൾ ഇങ്ങനെ ഒരു പിന്നെ ഇവരെ ആദ്യം തെറ്റിയിട്ടുണ്ടായിരുന്നു, നന്നാക്കി എന്നുള്ളതിന് ഞാൻ സാക്ഷി പറയണം. അപ്പോൾ സാക്ഷി പറയാൻ പറ്റുന്ന ഹാർട്ടല്ലപ്പൻ്റെ ഹൃദ്രോഗിയാണ്.
ആ ആ ആ ആ ആ ആ
അപ്പം ആനന്ദത്തിനെ വിളിച്ചു പറഞ്ഞപ്പോൾ ആനന്ദം പറഞ്ഞ ഓളിങ്ങോട്ട് എഴുതി ഒരു എഴുതിയിരിക്കാൻ പറഞ്ഞപ്പം മീനയൊക്കെ എഴുതിയെടുത്ത് വനിതാ പോലീസാണ് കൊണ്ടുവന്ന് കൊടുത്ത് അവളെടുത്ത് കൊടുക്കാൻ പറഞ്ഞു. വനിതാ പോലീസിൻ്റെ അടുത്ത് കൊടുത്തു. ഹാർട്ട് പേഷ്യൻ്റ് ആയതുകൊണ്ട് ഇതിലൊന്നും പോകാൻ പാടില്ല, ഇതിൽ ടെൻഷനായി പോവല്ലോ.
ആ ആ
തന്നെയല്ല ഉപകാരം ചെയ്തതിന് ഒരു സാക്ഷി പറയുകയാണോ വേണ്ടത്?
അതെ അതെ.
നന്നായിട്ട് പിന്നെ പതിമൂന്ന് കൊല്ലം അവർ ജീവിച്ചില്ലേ, അത് കഴിഞ്ഞിട്ടൊക്കെ എന്ത് മണ്ടത്തരാണ് ഇവർ ചെയ്യണത്?
ആ ആ ആ
അത് ഭാര്യേൻ്റെ വീട്ടുകാരാണ്. അപ്പോൾ ഇവനങ്ങനെ ദുഷ്ടം ചെയ്തതായിരുന്നു എന്ന് തെളിയിക്കണം.
ആ ആ ആ ആ ആ അപ്പോൾ കാഞ്ചനേച്ചിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് നേരം സംസാരിക്കാൻ പറ്റി, വലിയ സന്തോഷമുണ്ട്. എൻ്റെ പേര് ആസിഫ് എന്നാണ്.
ആരാ മോനെ?
കമ്പളത്തായത്ത് അബ്ദുൽ ലത്തീഫ്.
ഏ കമ്പളത്തായത്ത്.
കമ്പളത്തായത്ത് കമ്പളത്തായത്ത് അബ്ദുൽ ആ കമ്പളത്തായത്ത് അബ്ദുൽ ലത്തീഫ്.
ആ ആ ആ
എളാപ്പനൊക്കെ അറിയാൻ മതി, ഹക്കീമിനൊക്കെ അറിയാൻ മതി. ഹക്കീം, കെ ടി ഹക്കീം.
ഒക്കെ അറിയും, ഉറക്കറിയും.
ആ ആ ആ. മൊയ്തീൻ്റെ ഓർമ്മക്കായി നിർമ്മിച്ച ബി പി moidheen സേവാ മന്ദിരത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്നും തന്നെ ചേച്ചി വരാറുണ്ട്. ഇവിടെ ഒരു ആദര ചടങ്ങിൽ പങ്കെടുക്കാനായി വന്നതായിരുന്നു ഞാൻ. എൻ്റെ mukkam സന്നദ്ധ സേനയിലെ അക്കു എന്ന് വിളിക്കുന്ന ആഷിൽ തൻ്റെ കഠിന പ്രയത്നം കൊണ്ട് പി എസ് സിയിൽ മൂന്നാം റാങ്കോട് കൂടി തന്നെ ജോലി കരസ്ഥമാക്കിയിരിക്കുകയാണ്. എൻ്റെ mukkam സന്നദ്ധ സേനയിലെ സ്നേക്ക് റെസ്ക്യൂ, അതുപോലെ തന്നെ ആനിമൽ റെസ്ക്യൂ എല്ലാ പ്രവർത്തനങ്ങൾക്കും മുൻനിരയിലുണ്ടായിരുന്ന അക്കുവിന് ജോലി കിട്ടി. ഞങ്ങൾക്കെല്ലാവർക്കും ഏറെ സന്തോഷമുള്ള കാര്യം തന്നെയാണ് കേട്ടോ. അതൊരു ആദരവ് ചടങ്ങാക്കി നടത്തണമെന്ന് മാത്തൊക്കെ പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഒരു പ്രോഗ്രാം നടത്തിയതും. ഇതിലൊരുപാട് കാര്യങ്ങൾ പലരും തന്നെ പറയുന്നുണ്ട്. മുരളി മാഷെ പോലെ തന്നെ വേറെയും നല്ല അഭിപ്രായങ്ങളും നല്ല കാര്യങ്ങളും പ്രചോദനമുള്ള കാര്യങ്ങളെല്ലാം തന്നെ പറയുന്ന വീഡിയോസുണ്ട്. അതെല്ലാം തന്നെ മറ്റൊരു വീഡിയോ ആയി അപ്ലോഡ് ചെയ്യുന്നതാണ്.